എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ഇപ്പോൾ ഒരു ചെറിയൊരു കാര്യം വളരെ വലുതാക്കി ചർച്ച ചെയ്തുകൊണ്ട് ഒരു സൈഡ് വഴി പോകുന്നുണ്ട്. പല വിഷയം സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നതിൻ്റെ അകത്തെ ഒരു കാര്യം, നമ്മുടെ നടി പാർവതി തിരുവോത്ത് വന്ന് അവരുടെ ഇൻസ്റ്റയിൽ അവരുടെ വർക്കൗട്ടിൻ്റെ ഒരു ഫോട്ടോ ഇട്ടു. വർക്കൗട്ടിൻ്റെ ഫോട്ടോ ഇട്ടു, ഫോട്ടോ അല്ല വീഡിയോ ഇട്ടു. വീഡിയോ ഇട്ടു എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതൊരു ഇംഗ്ലീഷ് നടി ചെയ്ത ഒരു വർക്കൗട്ട്, ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു സംഭവം. പാർവതി ജിമ്മിൽ പോകുന്ന വേഷമൊക്കെ ഇട്ട് ജിമ്മിലാണ് അത് ചെയ്തത്. ജിമ്മിൽ പോയി നിന്നിട്ട് ആ വർക്കൗട്ട് പാർവതി ചെയ്തു, വിജയിച്ചു. അപ്പോൾ അവർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നുണ്ട്. അപ്പം നമുക്ക് ആ വീഡിയോ ആദ്യം കാണാം. അതാണ് ഇന്നത്തെ ചർച്ച.
And I never let go once. <laughs> It doesn't really have a name, but it's uh.
ഈ വീഡിയോയ്ക്കകത്ത് സ്വാഭാവികമായിട്ട് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നി? ഒരു സ്ത്രീയുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ അത്രയധികം ഒന്നും നമുക്കൊന്നും കണ്ടിട്ട് തോന്നില്ല. അവരാ ഇംഗ്ലീഷ് നടി ചെയ്ത വർക്കൗട്ട് അവർ ഇവരും പാർവതിയും ഈസി ആയിട്ട് ചെയ്തു. അത് ചെയ്തതിൻ്റെ പുറത്ത് അവർ തുള്ളിച്ചാടി ചിരിക്കുന്ന അല്ലെ സന്തോഷം പ്രകടിപ്പിക്കുന്ന ഒരു വീഡിയോ അത് ഇൻസ്റ്റയിൽ അവരിട്ടപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇൻസ്റ്റയൊക്കെ യൂസ് ചെയ്യുന്ന ചെറുപ്പക്കാരാണ്, ചെറുപ്പക്കാരായ പുരുഷന്മാരാണ്. പക്ഷേ എഫ് ബിയിലോട്ട് വന്നു കഴിയുമ്പോൾ സംഭവം ഒന്ന് മാറും. കൊച്ചു പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ അവിടെ അമ്മാവന്മാരും അമ്മായിമാരും ആവും, എൻ്റെയൊക്കെ പ്രായമുള്ളവർ തന്നെ അങ്ങനെയാവും. അപ്പോൾ അവരുടെ കാഴ്ചപ്പാട് വേറെയാണ്. അതിനും കുഴപ്പമൊന്നുമില്ല, ജനറേഷൻ ഗ്യാപ്പാണ്. പക്ഷേ വൃത്തികേടുകൾ മാത്രമേ ഞങ്ങൾ പറയൂ, അല്ലെ വൃത്തികെട്ട കണ്ണിലൂടെ മാത്രമേ ഞങ്ങൾ നോക്കൂ എന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല കേട്ടോ. ഇവിടെ ഒരു കാര്യം എടുത്ത് പറയണം, ഈ അല്പവസ്ത്രം ധരിച്ചുള്ള ഏത് വീഡിയോ എനിക്കിഷ്ടമല്ല. ഞാൻ കാണുമ്പോൾ സെലിബ്രിറ്റീസ് ചെയ്യുന്നതാണേലും എനിക്ക് വിമർശിക്കണമെന്ന് തോന്നിയാൽ ഞാൻ വിമർശിച്ചിട്ടുണ്ട് ഇതിന് മുന്നേ. കാരണം അത് തലമുറയുടെ വ്യത്യാസമായിരിക്കും. ഇപ്പം തന്നെ കഴിഞ്ഞ ഒരു ഓണത്തിന് ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഈ ഓണത്തിനൊക്കെ സെറ്റ് സാരി ഉടുത്ത് കോളേജിൽ പോകുമ്പോൾ നമ്മുടെ ആ സാരി ബ്ലൗസിൻ്റെ ബാക്ക് സൈഡിൻ്റെ കഴുത്ത് ഒരല്പം ഒന്ന് ഇറങ്ങിപ്പോയി അന്നത്തെ കാലത്തെ കോളേജിൽ പഠിക്കുന്ന ആമ്പിള്ളേർ അയ്യോ ഇത് മൈതാനമാണല്ലോ, ഫുട്ബോൾ കളിക്കാമല്ലോ, ഇങ്ങനെയൊക്കെ കളിയാക്കാറുണ്ട്. ആ സ്ഥാനത്ത് അങ്ങനെ കളിയാക്കൽ കേട്ടാണ് നമ്മൾ പറയുന്നത്, നമ്മൾ അതിൻ്റെ അപ്പുറം അങ്ങോട്ട് പോകാറില്ലായിരുന്നുള്ളതാണ്. പക്ഷേ തലമുറയുടെ വ്യത്യാസം, ന്യൂജൻ പിള്ളേർ ഫാഷനായി ഏതൊക്കെ ശരീരഭാഗം മറച്ചു വെക്കണോ ആ ആ ശരീരഭാഗങ്ങളെല്ലാം പുറത്ത് കാണിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു രീതി. അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴത്തന്നെ സാരി ഉടുക്കുന്ന ഒരു രീതി, നമ്മളിവിടെ നിന്ന് ഇങ്ങനെ കുത്തി ഇവിടെ സെറ്റിപ്പനെല്ലാം കുത്തി മടക്കി വളരെ കാര്യമായിട്ട് ഒരല്പം പോലും താ ഇവിടുന്ന് ഇങ്ങോട്ട് താഴോട്ട് പോകാതെ വളരെ വിഷമിച്ച് കഷായിച്ച് നമ്മൾ നടക്കാറുണ്ട്. അങ്ങനെയാണ് ഇപ്പം നിങ്ങൾ സാരി ഉടുക്കുന്നത്. എങ്ങനെയാണ്? ഒരു പതിനൊന്ന് പോലെ ആൾക്കാർ കളിയാക്കുന്നുണ്ട്. ഒരു സാരി ഇങ്ങനെ നടുക്കൂടെ ഒരു ഭാഗം പുറത്ത് ഒരു സൈഡ് മാത്രം കാണിച്ച്. അപ്പോൾ ഈ ഒരു ഭാഗം പുറത്താകുമ്പോൾ എന്താ ഒരു അവസ്ഥയെന്ന് കാണുന്നില്ല. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ ഒരു സ്ത്രീ ഇരുന്ന് വസ്ത്രത്തെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ വീഡിയോയിൽ ക്യാമറാമാൻ ഫോക്കസ് ചെയ്യുന്ന മുഴുവൻ അവരുടെ ഒരു സാരിയുടെ ഒരു സൈഡ് ഒരു സൈഡ് പുറത്താണ്. ഒരു നീല സാരി അവർ ഉടുത്തിരിക്കുന്നത്. ആ നീല സാരി ഉടുത്ത് നീല ബ്ലൗസ് ഇട്ട് കംപ്ലീറ്റ് അവർ പറയുന്ന പോലും ജനം കേൾക്കില്ല, അതുപോലെ ക്യാമറ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പലരും അങ്ങനെയൊക്കെയാണ് സാരി ഉടുക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, കഴിഞ്ഞ ദിവസം പനമ്പള്ളി നഗറിലൊക്കെ ഞാൻ പോയി, കഴിഞ്ഞ ദിവസമല്ല ഓണത്തിൻ്റെ സമയത്ത് ഞാൻ പോയപ്പം സെറ്റ് സാരി എടുത്തൊരു ഹോട്ടലിൽ പോയതാണ്. അപ്പോൾ അവിടെ സെറ്റ് സാരി എടുത്ത് ഓരോ ഓഫീസിലെ വർക്ക് ചെയ്യുന്ന പിള്ളേരെല്ലാം വന്നിട്ട് ഓണത്തിൻ്റെ ആ പത്ത് ദിവസം ഫംഗ്ഷനാണല്ലോ. അപ്പോൾ ഇഷ്ടം പോലെ നല്ല നല്ല പുതിയ മോഡൽ സെറ്റ് സാരി എടുത്തു. മുൻവശം കാണുമ്പോൾ നല്ല അടിപൊളി കേട്ടോ. പുറവശം നോക്കുമ്പോൾ എൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ എനിക്കിഷ്ടപ്പെടാത്ത രീതി. പക്ഷേ ന്യൂജൻ പിള്ളേർക്ക് അത് ഇഷ്ടപ്പെടും. എന്താണെന്ന് ചോദിച്ചാൽ പുറവശം കംപ്ലീറ്റ് ഈ ഭാഗം കംപ്ലീറ്റ് ഇവിടം തൊട്ട് താഴെ വരെ ഓപ്പണാണ്. ആകെ ഒരു നൂല് പോലത്തെ ഒരു വള്ളിയിലാണ് ഈ ബ്ലൗസ് നിൽക്കുന്നത്. താഴെ ഒരു വള്ളി, ഇവിടെ ഒരു വള്ളി. അപ്പം ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾ ഇച്ചിരി വണ്ണമുള്ള കുട്ടികളൊക്കെ അവരുടെ ശരീരത്തിൻ്റെ ബാക്ക് സൈഡിൽ ഈ ടയർ എന്ന് പറയുന്ന പോലെ ഒരു മടക്കുണ്ട്. സ്ത്രീകൾക്ക് ടയർ ടയർ എന്ന് പറയും ആൾക്കാർ കളിയാക്കി പറയുന്ന ആ മടക്കൊക്കെ ബാക്ക് പുറം കാണുമ്പം വെറും വൾഗറായിട്ടൊരു വൃത്തികേടായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ന്യൂജൻ പിള്ളേർക്കതൊരു ഭംഗിയായിട്ടായിരിക്കും അവർക്ക് തോന്നുന്നത്. അതുപോലെ ഈ വർക്കൗട്ട് ചെയ്യുമ്പം ജിമ്മിൽ പോകുമ്പം ഈ ചുരിദാറിട്ട് പോകാമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല, സാരി ഉടുത്ത് പോകാമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. ലൂസായ വസ്ത്രങ്ങളോ അല്ലെങ്കിൽ അതുപോലുള്ള ബനിയനും ഷോർട്സോ അങ്ങനെയുള്ളത് മാത്രമേ ഇടുള്ളൂ. എന്നാൽ നമ്മുടെ ഹനാൻ പണ്ടൊന്ന് ജിമ്മിലെ വർക്കൗട്ട് കാണിച്ചായിരുന്നു. ഞാനതെടുത്ത് വിമർശിക്കുകയും ചെയ്ത വീഡിയോ അതിൻ്റെ ഒരു ഭാഗം കാണിക്കാം. ഞാൻ വിമർശിച്ച എന്തുകൊണ്ടാണ്, ഹനാൻ ചെയ്യുന്ന കണ്ട ഈ വേഷം ഇട്ട് മാത്രമേ ജിമ്മിൽ ആൾക്കാർക്ക് പോകാൻ പറ്റൂ എന്ന് തോന്നും. അതൊന്ന് കാണിക്കാം. ഇതുമായിട്ട് ബന്ധമില്ലേലും ഇത്രയധികം പാർവതിയെ ക്രൂശിക്കുന്നതുകൊണ്ട് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. ഹനാൻ്റെ ആ വർക്കൗട്ട് കണ്ട ആ ഒരു വേഷമിട്ട് മാത്രമേ ജിമ്മിൽ പോകാൻ പറ്റുള്ളൂ എന്ന് തോന്നും. എനിക്ക് ആ ഒരു അഭിപ്രായമില്ല. എന്നാൽ ഇവിടെ പാർവതി തിരുവോത്ത് ഒരു ബനിയനായിട്ടിരിക്കുന്നത്, ഒരു മോശവുമില്ല. പിന്നെ ആ ഒരു നിക്കർ ഷോർട്സ് അത് ഇട്ടതിൻ്റെ അകത്തും നമ്മൾ നോക്കിയിട്ട് ബുദ്ധി അവർക്കത് അത്രമേൽ ഇറുക്കവും അനങ്ങാൻ മേലാത്ത ഒരു അവസ്ഥയാണെങ്കിൽ അവരത് ഇട്ടുകൊണ്ട് പോകില്ല. കാരണം അവിടെ എക്സസൈസാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലെക്സിബിളായ ഒരു വേഷമാണ്. പക്ഷേ ശരീരത്തിലൊട്ടി നിൽക്കുന്ന പോലത്തെ വേഷമായതുകൊണ്ടായിരിക്കും. ഇവിടെ ഇപ്പോൾ ചർച്ച എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സ് നിറയെ അവരുടെ ഇൻസ്റ്റയിലല്ല, ചെറുപ്പക്കാരല്ല, എഫ് ബിയിലോട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോഴും യൂട്യൂബിലോട്ട് വന്നപ്പോഴും കമൻറ്റ് ബോക്സ് സഹിക്കാൻ പറ്റില്ല. ഇത് എഴുതിയിരിക്കുന്ന പുരുഷന്മാരുടെ ഒന്നും വീട്ടിൽ സ്ത്രീകളില്ല, അമ്മയില്ല, പെങ്ങളില്ല, മക്കളില്ല, ആരുമില്ലാത്ത രീതിക്ക് വെറും തറയെന്ന് പറഞ്ഞാൽ നമ്മൾ സങ്കല്പിക്കുന്നതിൻ്റെ അപ്പുറത്തെ തറയാണ്. അവസാനം ടോട്ടലി നോക്കുകയാണെങ്കിൽ എന്താണ് ഇവർ എഴുതി വെച്ചിരിക്കുന്നത് ചോദിച്ചാൽ, പാർവതി ആ വർക്കൗട്ടിന് വേണ്ടിയല്ല ആ വീഡിയോ ഇട്ടിരിക്കുന്നത്, വർക്കൗട്ട് ചെയ്ത് കാണിക്കാൻ വേണ്ടിയല്ല ആ വീഡിയോ ഇട്ടിരിക്കുന്നത്, അവളുടെ ശരീരത്തിൻ്റെ തടിപ്പും മുഴുപ്പും ഒക്കെ എവിടെയൊക്കെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി അവൾ ഇട്ടിരിക്കുന്ന ഇതാണ് നാണം കെട്ട ജന്മം എന്നുള്ള രീതിക്ക് ആ കമൻറ്റ് പോയിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, പാർവതി തിരുവോത്ത് എന്ന നടിക്ക് അവരുടെ ശരീരഭാഗങ്ങൾ കാണിച്ച് ജനങ്ങളെ പിടിക്കാനാണെങ്കിൽ അവർ ആ ടൈപ്പ് വേഷങ്ങൾ സിനിമയിൽ അവർക്ക് കിട്ടും, കിട്ടില്ലേ? ഉറപ്പായിട്ടും കിട്ടും. കാരണം ഇപ്പം ഈ നമ്മൾ ഞാൻ ഇന്നാളും പറഞ്ഞു, ബാലതാരമായിട്ട് നമുക്ക് എടുത്ത് ഓമനിക്കാൻ തോന്നുന്ന പോലെ നമ്മൾ കണ്ട കൊച്ചുങ്ങൾ ഒന്നോ രണ്ടോ വർഷത്തിനകം മുതിർന്ന് വലിയ പെൺകുട്ടികളായിട്ട് ആ പെൺകുട്ടികൾ സിനിമയിൽ ഏത് വേഷം ചെയ്യാൻ തയ്യാറാണെന്നും പറഞ്ഞൊരു ഫോട്ടോഷൂട്ട് നടത്തും. മറച്ചു വെക്കേണ്ടത് മുഴുവൻ പുറത്ത് കാണിച്ച് ഫോട്ടോഷൂട്ട് നടത്തിയിട്ട് അങ്ങോട്ട് വിടും. ആ വിടും. അതിൻ്റെ ഉദ്ദേശം ഞങ്ങൾ ഏത് എന്തിനും തയ്യാറാണെന്നുള്ള രീതി, ഏത് വേഷവും ഞങ്ങൾ സ്വീകരിക്കും എന്നുള്ള മെസ്സേജ് കൊടുക്കുന്നത്. പാർവതി ഇന്ന് വരെ ശരീരഭാഗങ്ങൾ അങ്ങനെ കാണിച്ചൊരു വീഡിയോ, ഒരു ഇതവർ ഒരു വേഷം അവർ ചെയ്തതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. അവരറിയപ്പെട്ടത് അവരുടെ അഭിനയ മികവ് കൊണ്ട് മാത്രം മലയാളത്തിൽ അറിയപ്പെട്ട ഒരു നടിയാണ് പാർവതി തിരുവോത്ത്. അവർ വിലക്കുകളുണ്ടായിട്ടും ഒതുക്കാൻ നോക്കിയിട്ടും എല്ലാം നോക്കിയിട്ടും അവർക്ക് പിന്നെ ഈ ഫീൽഡിൽ നിൽക്കാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം കൊണ്ട്, അവരുടെ അഭിനയ കഴിവ് കൊണ്ട് മാത്രം. ആ അവർ ശരീരം അവിടെ മുഴച്ചിരിക്കുന്നു ഇവിടെ മുഴച്ചിരിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട വീഡിയോ അല്ല. ഞാൻ പൊതുവേ ശരീരം ഈ കാണിക്കുന്നവർക്കെതിരെ വീഡിയോ ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ പാർവതി തിരുവോത്തിന് ഈ പറഞ്ഞതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. കാരണം അവർ മാന്യമായ വേഷമായിട്ട്. പിന്നെ നമ്മൾ ഭൂതക്കണ്ണാടി വെച്ച് സ്കാൻ ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കിയാൽ അവിടെ എവിടെയൊക്കെ എന്തേലും മുഴച്ചിരിക്കുന്നതായിട്ട് തോന്നും. അതിനെ കുറ്റം പറയാന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലെ പുരുഷന്മാരുടെ ദാരിദ്ര്യം, പുരുഷന്മാരുടെ മൊത്തം ദാരിദ്ര്യം എന്ന് ഞാൻ പറയുകയില്ല. ചെറുപ്പക്കാർക്ക് ആ കുഴപ്പമില്ല, ഇന്നാളൊക്കെ പറഞ്ഞ പോലെ തന്നെ ചെറുപ്പക്കാർക്ക് ആ കുഴപ്പമില്ല. ഇച്ചിരി കൂടെ ഒരു പ്രായം അമ്പത് വയസ്സിനോട് കഴിഞ്ഞാൽ പിന്നെ വളരെ ഒരു ചൊറിച്ചിലാണ്, ഒരു ക്രിമികടിയാണ്. ആ പറയുന്നവരൊന്ന് മനസ്സിലാക്കുക. ഈ പാർവതി തിരുവോത്തിനിപ്പം നിങ്ങളെ അതെല്ലാം കാണിച്ചിട്ട് പേരെടുക്കേണ്ട ഒരു ദയനീയ അവസ്ഥയെ അവർക്കില്ല. അവർ വളർന്നു വരുന്ന കലാകാരിയല്ല, വളർന്ന് കഴിഞ്ഞ കലാകാരിയാണ്. അത്രയും നല്ല ഭാവങ്ങളൊക്കെ മൊയ്തീൻ്റെ അകത്തും ഏത് സിനിമ എടുത്താലും അവർ അതുപോലെ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഇതൊന്നും കാണിച്ചിട്ട് അവരെ ഒരു സംവിധായകരും വിളിക്കേണ്ട കാര്യമില്ല, പ്രേക്ഷകരെടുത്ത് മനസ്സിൽ വെക്കേണ്ട കാര്യമില്ല, പാർവതിയുടെ അത് കാണാമെന്നും പറഞ്ഞൊന്നും പോകേണ്ട കാര്യമില്ല. പിന്നെ ഇതാ ഈ മുഴ ഈ എങ്ങനെ അവിടെ മുഴച്ചോ ഇവിടെ മുഴച്ചോ എന്ന് ഭൂതക്കണ്ണാടി വെച്ച് നോക്കുന്ന പുരുഷന്മാർ സ്ത്രീകൾ തിരിച്ചു പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് ഓർക്കുന്നത്. കാരണം നിങ്ങൾ ഈ മിസ്റ്റർ ഇന്ത്യ, മിസ്റ്റർ കേരള എന്നും പറഞ്ഞ് ചില മത്സരത്തിന് ജിമ്മി വർക്ക് ഇത് കഴിഞ്ഞ ഒരു ജിം ബോഡി ബിൽഡേഴ്സ് പോയി നിൽക്കുന്ന ആ ഒരു വസ്ത്രം എന്താ, ഷഡ്ഡി പോലും മര്യാദയ്ക്ക് നിങ്ങൾ ഇടുവോ? നിങ്ങൾ ഏതാണ്ട് കോണാൻ പോലത്തെ ഒരു വേഷം ഇട്ട് പോയി നിൽക്കും. നാളെ തൊട്ട് സ്ത്രീകളെല്ലാം അതിൻ്റെ താഴെ ഇതേപോലെ വൃത്തികെട്ട കമൻ്റ് ഇടണം. എന്താ നമുക്ക് പറ്റത്തില്ല, ഇവർക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു വീഡിയോ ഇങ്ങനെ ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് എടുത്തിട്ടുണ്ട്, ഇവന്മാരുടെ ആ ഒരു സൗന്ദര്യ മത്സരം.
ഇവന്മാരുടെ ഈ സൗന്ദര്യ മത്സരം എന്ത് സൗന്ദര്യമാണ് നമുക്ക് തോന്നിയത് സ്ത്രീകൾക്ക് കാണുന്നത്? തുണി ഉടുക്കാൻ വന്ന് കുറേ എണ്ണയോ എന്തൊക്കെ വാരിത്തേച്ച് മുഴിപ്പിച്ച് പെഴിപ്പിച്ച് നിന്നിട്ട് എന്ത് സൗന്ദര്യമാണ് തോന്നുന്നത്? ഒരു തേങ്ങയും തോന്നുന്നില്ല, ഒന്നും തോന്നുന്നില്ല. പക്ഷെ അതിനൊന്നും ഒരു കുഴപ്പമില്ല. പാർവതി ഇട്ടതിൻ്റെ അകത്ത് പാർവതിയുടെ വേഷത്തിൽ അവർ നല്ല വേഷമായിട്ടിരിക്കുന്നു, ഒരു കുഴപ്പം. ഇന്നത്തെ ഈ കാലം കൂടെ ഓർക്കണം. ഇവിടെ വെളിയിലിറങ്ങി ഷോപ്പിംഗ് മാളിലോട്ടൊക്കെ പോയാൽ നമുക്ക് നോക്കാൻ പറ്റില്ല, മൊത്തം എല്ലാം പുറത്തിട്ട് കാണിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. എങ്ങനെ ഇതെല്ലാം അകത്തുള്ളത്? പണ്ട് സമരം ചെയ്താണ് മറ്റേ വനിതകൾ മാറുമറയ്ക്കൽ. ഇപ്പം അതെങ്ങനെ പുറത്തിടാം, എങ്ങനെ അതൊന്ന് കാണിക്കാന്നോർത്ത് വളരെ ബുദ്ധിമുട്ടി നടക്കുന്ന ആൾക്കാരെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെയാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങളെ അംഗീകരിക്കാം, നൂറ് ശതമാനം ഞാൻ അംഗീകരിക്കും. ഞാൻ ഈ പറഞ്ഞ പോലെ പഴയ ആളായതുകൊണ്ട് എൺപതുകളിലെ അമ്മായിമാരാണ്, വസന്തങ്ങളാണ്, ഇതെല്ലാം അംഗീകരിക്കാം. നമുക്ക് പറ്റാത്ത കാര്യം ഇപ്പം അതിൻ്റെ പുതിയ വാചകം എന്നാ, ഞങ്ങൾക്ക് പറ്റാത്ത, നിങ്ങൾക്ക് പറ്റാത്ത കാര്യം ഞങ്ങൾ ചെയ്യുന്ന കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫ്രസ്ട്രേഷൻ, ആ കുശുമ്പും എല്ലാം അസൂയയും എല്ലാം കൂടെ കൂടി നിങ്ങൾക്ക് വല്ല നാമം ജപിച്ച് വീട്ടിൽ ഇരുന്നൂടെ, അല്ലാതെ ഇതാണോ നിങ്ങൾ പറയാൻ വരുന്നത് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചോദ്യം. പക്ഷെ നാമം ജപിച്ച് പഴയ കാലത്തെ അമ്പത് വയസ്സായ അമ്മമാരെ പോലെ ഞങ്ങളാരും ഇരിക്കേണ്ട കാര്യമില്ല. കാരണം ഞങ്ങളുടെ കയ്യിലെല്ലാം ഫോണുണ്ട്, ഞങ്ങളെല്ലാം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന. പിന്നെ പഴയ കാലത്തെ അമ്മമാർ അമ്പത് വയസ്സാകുമ്പോൾ ഒരു എൺപത് വയസ്സായ പടുതിയിൽ അങ്ങനെ കുത്തിയിരുന്നോളും. ഇന്നത്തെ അമ്പത് വയസ്സായ അമ്മയെ കണ്ടാൽ അങ്ങനെ പറയുമോ? ഇല്ലല്ലോ. അവർ വളരെ ആക്റ്റീവായിട്ട് നടക്കുകയും ഇന്ന് കാലം മാറിയതിൻ്റെ രാതി രീതികളൊക്കെയുണ്ട്. പക്ഷേ എന്ന് കരുതി ഈ തുണിയില്ലാതെ നടക്കുന്നതിനെ ഞങ്ങൾക്ക് വിമർശിക്കാൻ മേലെന്നും ഞങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ പിടിക്കാനൊന്നും ന്യൂജൻ അവകാശമില്ല. തുണിയില്ലാതെ നടന്നാൽ പറയും, ഉറപ്പായിട്ടും പറയും. അല്ലേ ബോൾഡാകുക എന്ന് പറഞ്ഞാൽ തുണി കുറയ്ക്കുക എന്നുള്ള അർത്ഥമാണെന്ന് മനസ്സിലാക്കി കുറേ പൊട്ടി പെണ്ണുങ്ങൾ വന്നിട്ട് ഉള്ള തുണിയെല്ലാം പറിച്ച് കാണിക്കുന്ന ആ നന്നായിട്ടുണ്ട് എന്ന് പറയേണ്ട ഒരു കാര്യമില്ല. പക്ഷേ പാർവതി തിരുവോത്തിനെ ഈ ഒരു കാര്യത്തിൽ ഈ അമ്മാവന്മാരും അമ്മായിമാരും വിമർശിച്ചതിനെ ഞാൻ അത് അംഗീകരിക്കുന്നില്ല. അവർ മാന്യമായ വേഷമായിട്ട്, രണ്ടാമത് അവർ ആ ഇംഗ്ലീഷ് നടി അവർ ചെയ്ത ആ വർക്കൗട്ട് ചെയ്ത് വിജയിച്ചതിൻ്റെ സന്തോഷം അവർ പ്രകടിപ്പിച്ചു. അവരവരുടെ ശരീരത്തിൽ കിടക്കുന്ന ഡ്രസ്സ് ശ്രദ്ധിച്ചിട്ട് എവിടെയെല്ലാം പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കാം എന്നോർത്ത് അവർ ചെയ്ത് അതിനുവേണ്ടി വർക്കൗട്ടല്ല, അത് കാണിക്കാൻ വേണ്ടി വന്ന് അത് കാണിച്ച് ജനങ്ങളിൽ നിന്നൊന്നും നേടേണ്ട നടിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിനു വേണ്ടിയല്ല ആ ഒരു കാര്യത്തിനോട് എനിക്കൊരു യോജിപ്പില്ല. മറിച്ച് തുണിയില്ലാത്ത ഏത് വീഡിയോയ്ക്ക് ഹനാനൊക്കെ ഈ ചെയ്യുന്ന വീഡിയോയോട് എനിക്കൊരു യോജിപ്പില്ല. ഹനാൻ വേഷവും പടുതിയും കണ്ടാൽ ഹനാൻ ഉറക്കം ചെയ്ത് വെക്കുന്ന ആര് ജിമ്മിൽ പോയാലും ഈ ഒരു വേഷം ഇട്ട് ജിമ്മിൽ പോകാൻ പാടുള്ളൂ എന്നുള്ള മെസ്സേജ് പോലെയാണ് പോയിരുന്ന് ചെയ്യുന്നത്. ആരെങ്കിലും ജിം ആ ഒരു വീഡിയോ കണ്ടിട്ട് ആ ജിമ്മിൻ്റെ പ്രവർത്തനമോ ഉപകരണങ്ങളോ അല്ലെ ആ ചെയ്ത വർക്കൗട്ടോ എന്തെങ്കിലും ഹനാൻ ചെയ്തതിൻ്റെ അകത്ത് ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമോ? ഓരോറ്റ വ്യക്തി, ആണും പെണ്ണും അടക്കം ആരും ആ ജിമ്മിൽ എന്ത് ഉപകരണം ഉണ്ടെന്ന് ജിൻഡോ അവിടെ കിടന്ന് വർക്കൗട്ട് പഠിപ്പിക്കുന്നുണ്ട്, അത് നോക്കുവോ ജിന്റോയെ നോക്കുവോ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. ആകെ ഹനാൻ്റെ ശരീരഭാഗങ്ങളെ മാത്രമായിരിക്കും നോക്കിയിരിക്കുക. അതുകൊണ്ട് എന്ത് കാര്യമിരിക്കുന്നത്? ആ ജിമ്മിൻ്റെ ഒരു ഇതിനു വേണ്ടി, പ്രൊമോഷന് വേണ്ടിയാണല്ലോ ചെയ്യുന്നത്. അത് ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? അപ്പോൾ പാർവതി തിരുവോത്തിനെ ഇത്രമാത്രം വിമർശിക്കാൻ ഈ വീഡിയോയ്ക്കകത്ത് ഒരു ചുക്കുമില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.